Hi dears, welcome back our channel. നമ്മളൊരു ധോത്തിവാല ജംപ് സ്യൂട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് ഹുക്ക് വെച്ച് കൊടുക്കുന്ന ഹോൾ എങ്ങനെയാണ് ഇടുന്നതെന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അതൊരു പുഴുവെന്ന് പറയുവേ. അപ്പം നമ്മളത് ത്രെഡ് കൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മൾ സാധാരണ അതിനെ പുഴു വയ്ക്കുക എന്നാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ എനിക്ക് ഈ ഒരു പേരേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഒരു സാധാരണക്കാരി ഇടുന്ന വീഡിയോസൊക്കെയാണിതെല്ലാം. അപ്പോൾ തന്നെത്താൻ ഇടുന്നതുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ത്രെഡ് എടുത്തതിന് ശേഷം ആ ത്രെഡിനെ ഇതുപോലെ കുറച്ചേറെ ലെങ്ത്, നമ്മളുടെ കൈ നീട്ടി പിടിക്കുമ്പോൾ കിട്ടുന്ന ലെങ്തിൽ ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ ത്രെഡിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിട്ട് നമ്മൾ എടുക്കുകയാണ്. നമ്മളുടെ കയ്യിൽ നീട്ടി പിടിക്കുമ്പോൾ കിട്ടുന്ന അത്രയും നീളത്തിൽ നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മളിങ്ങനെ ഒന്ന് പിരിച്ചു കൊടുത്ത് ഒന്ന് ആ ത്രെഡിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മളുടെ ആ രണ്ട് ത്രെഡൂടെ ഒരുമിച്ച് നമ്മളുടെ ഈ ഹോളിലേക്ക് നമ്മളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഒരു സൈഡിൽ രണ്ടും അടുത്ത സൈഡിലും രണ്ടുണ്ട്. അപ്പം നമുക്ക് 4 ത്രെഡാണ് ഇങ്ങനെ കിട്ടുന്നത്. നമ്മളിതുപോലെ ഒരുമിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. 4 ത്രെഡ് നമുക്ക് നല്ല കട്ടിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ത്രെഡിനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സൂചിയിലേക്ക് ഇങ്ങനെ ഇട്ട് നന്നായിട്ട് നമ്മളത് കൈകൊണ്ട് ഒരുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളുടെ ത്രെഡിൻ്റെ അറ്റം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇത് നമ്മളുടെ ഈ ഹോൾ എവിടെയാണോ ഇട്ട് കൊടുക്കേണ്ടത് ആ കറക്റ്റ് പ്ലേസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടേക്ക് നമ്മൾ ഇതുപോലെ സൂചി കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സൂചി കുത്തി ഒരല്പം വിട്ടിട്ട് ഇതുപോലെ നമ്മൾ എടുക്കണേ. അപ്പോൾ ഇപ്പുറത്തെ വശത്ത് നമ്മുടെ സൂചി വരാൻ പാടില്ല, അത് ശ്രദ്ധിക്കണേ. ഓരോ പ്രാവശ്യവും അത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ ത്രെഡിനെ വലിച്ച് നമ്മുടെ ത്രെഡിനെ ഒരല്പം ഉള്ളിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരല്പം ത്രെഡ് ഈ സൈഡിൽ കാണാത്തതുപോലെ ആക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ ത്രെഡിൻ്റെ മുകളിൽ പിടിച്ചതിന് ശേഷം എവിടെയാണോ നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന അതേ ഹോളിൽ കൂടി ഓരോ പ്രാവശ്യവും ഇപ്പോഴേ സൂചി വരത്തില്ല എന്ന് നോക്കണേ. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ വലിച്ച് എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കണേ. ടൈറ്റാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ടൈറ്റാക്കി അതിനെ ചുരുട്ടി കൊടുക്കരുത്, നല്ല ഫ്ലാറ്റാക്കി കൊടുക്കണേ. നല്ല ഫ്ലാറ്റാക്കി നല്ല ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് സെയിം സ്ഥലത്തിലൂടെ തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. ഓരോ പ്രാവശ്യം സൂചി കുത്തിയതിന് ശേഷം നമ്മൾ നോക്കണം, സൂചി കുത്തിക്കഴിഞ്ഞ് നമ്മൾ ത്രെഡ് വലിച്ചതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറേ വന്നതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സൂചി കുത്തിയതിന് ശേഷം നമ്മൾ ഈ സെയിം സ്ഥലത്തൂടെ തന്നെയാണ് സൂചി കുത്തി ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നോക്കുക. എന്നിട്ട് ഇങ്ങനെ വലിക്കുകയാണ് ചെയ്യേണ്ടത്. വലിച്ചിട്ട് ഈ ത്രെഡിനെ ഇങ്ങനെ നല്ല ഫ്ലാറ്റാക്കി നമ്മളുടെ ക്ലോത്തും ത്രെഡും കൂടെ നല്ല ഫ്ലാറ്റാക്കി കൊടുക്കണം. നല്ല ടൈറ്റാക്കി തന്നെ, എന്നുങ്ങോട്ട് ചുരുട്ടരുത്, ചുരുങ്ങിപ്പോകരുത്, ആ രീതിയിലായിരിക്കരുത്. നല്ല ടൈറ്റാക്കി കിട്ടണേ. ഇങ്ങനെ നമ്മളൊരു 5ഓ 6ഓ പ്രാവശ്യം ഇതേ സെയിം രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ത്രെഡിന് കുറച്ചേറെ കട്ടി കിട്ടും. എന്നിട്ട് നമ്മൾ ത്രെഡിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരല്പം ക്ലോത്ത് കൂടെ എടുത്തതിന് ശേഷം വേണം ഇതുപോലെ നമ്മളിങ്ങനെ കുത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് ഈ സൈഡ് വഴി ത്രെഡ് ഇട്ട് നമ്മളുടെ നീഡിൽ അതിനുള്ളിലാകുന്ന രീതിയിൽ വന്നതിന് ശേഷം നമ്മളിതുപോലെ വലിച്ച് ഇവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ല ടൈറ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ത്രെഡിനെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് നീഡിൽ ഇപ്പം നമ്മൾ ഈ ഇങ്ങനെ കട്ടിയിലാക്കി വെച്ചിരിക്കുന്ന ത്രെഡിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ത്രെഡിൻ്റെ എല്ലാം കൂടി ഉള്ളിൽ കൂടിയായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ത്രെഡിൽ പിടിച്ച് ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കണം. നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ അതിൻ്റെ ഇപ്പറേ വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെയാണ് ഇനി എല്ലാം ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ കട്ടിയിലിട്ട് കൊടുത്തിരിക്കുന്ന ത്രെഡിൻ്റെ എല്ലാം കൂടി ഉള്ളിൽ കൂടി നീഡിലിട്ട് കൊടുത്ത് ഇതുപോലെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ വലിച്ചു കൊടുക്കുന്നത് നല്ല ടൈറ്റിലായിരിക്കണേ. നല്ല ടൈറ്റായിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ത്രെഡ് ഒരിക്കൽ പോലും കുരുങ്ങിപ്പോകരുത്. എന്തെങ്കിലും കുരുങ്ങുന്നെന്ന് കണ്ടാൽ അതിനെ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ല ടൈറ്റായിട്ട് വലിക്കുക. ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ അടുത്ത് അടുത്തത് വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യമേ ചെയ്തതുമായിട്ട് ചേർന്ന് വരണം. അതിൻ്റെ മുകളിൽ കയറി വരരുത്, അതുമായിട്ട് ചേർന്ന് ചേർന്ന് വരണേ. ഒരെണ്ണം നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നതിനോട് ചേർന്ന് ചേർന്ന് വേണം അടുത്തത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് എടുക്കാനായിട്ട്. ഒന്നിൻ്റെ മുകളിലൊന്ന് കയറാൻ പാടില്ല ത്രെഡ്. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് ഇതേ ഷേപ്പിൽ നല്ലൊരു ഭംഗിക്ക് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന പോലെ നമുക്ക് ഇതുപോലെ നല്ല ഭംഗിക്ക് കിട്ടും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴേ. ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ നമ്മളുടെ നീഡിന് ഇതിനുള്ളിൽ കൂടി കയറ്റി ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതാണ്. അതെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഈ ലോക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എവിടെയെങ്കിലും നമുക്ക് ഈ ലോക്ക് ഇടുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ത്രെഡ് കറക്റ്റ് അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് എന്താണെന്നുള്ളത് നോക്കി ത്രെഡിനെ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ തിരിച്ച് ലോക്കിട്ട് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മളത് വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ അഴിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം വൃത്തിയില്ലാതെ വരും. നല്ല നീറ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണേ. ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ല നീറ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ക്ലോത്തിലൂടെ കൂട്ടിയാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലത്തെ ഒരു ഹോള് ഇങ്ങനെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പം ഇത് സാരി ബ്ലൗസിന്, കുട്ടികളുടെ ഉടുപ്പിന്, പട്ടുപാവാടയ്ക്കൊക്കെ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഹോള് നമുക്ക് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാം. ഇത് ഒരേ രീതിയിൽ ചെയ്തെടുത്താൽ നല്ല ഭംഗിക്ക് കിട്ടുകയും ചെയ്യുവേ. അപ്പം നമ്മൾ കുട്ടികളുടെ ഉടുപ്പിലൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ.